അള്ളാഹുവിൻ്റെ ഇസ്മിലെ അൽ ഖാഫിൽ അർ റാഫിഅ എന്ന രണ്ട് ഇസ്മുകളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഖഫല എന്നത് ളിദ്ദു റഫഅ, റഫഅ എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ഖഫല. അതാണ് ഖാഫിൽ, താഴ്ത്തിക്കളയുന്നവൻ. ഉയർത്തുന്നതും താഴ്ത്തുന്നതും അള്ളാഹുവാണ്. ഈ രണ്ട് ഇസ്മും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ ഒരുമിച്ച് അള്ളാഹു താഴ്ത്തുന്നവനാണെന്ന് പറഞ്ഞ് നിർത്തരുത്. താഴ്ത്തുന്നവനാണ്, ഉയർത്തുന്നവനാണ്, പരീക്ഷണം നൽകുന്നവനാണ് അള്ളാഹു താല, ഉപകാരം നൽകുന്നവനാണ്. രണ്ടും അൽ അൽ മുഇസ്സുൽ മുദിൽ, അദ്ദാറു നാഫിഅ, അൽ ഖാഫിദുർ റാഫിഅ, അൽ ഖാബിദുൽ ബാസിത്ത്, ഇതൊക്കെ നേരെ ഓപ്പോസിറ്റ് അർത്ഥങ്ങളാണ്. ഇതൊക്കെ അള്ളാഹു ചെയ്യുന്നതാണ്. റബ്ബുൽ ഇസ്സത്ത് ഖാഫിളാണ്, അള്ളാഹു റാഫിആൻ. അല്ലാമ ഇബ്നുൽ അസീർ റഹിമഹുല്ല ഖാഫിദ് എന്ന് പറഞ്ഞാൽ ഹുവല്ലദീ യഖ്ഫിദുൽ ജബ്ബാരീന വൽ ഫറാഇന, അഹങ്കാരികളായ ഫിർഔനുമാരെ പോലെയുള്ളവരെ, ധിക്കാരികളായ ആളുകളെ അള്ളാഹു താഴ്ത്തിക്കളയുന്നവനാണ്, അള്ളാഹു താഴ്ത്തുന്നവനാണ്. മനുഷ്യൻ, ഒരു മനുഷ്യന് സ്ഥാനമുണ്ട്, സ്ഥാനമില്ല, ഉയർച്ചയുണ്ട്, ഉയർച്ചയില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ മനുഷ്യനിലെ ഫിസിക്കൽ ആൻഡ് മെറ്റാഫിസിക്കൽ രണ്ട് സൈഡ് നോക്കിയിട്ടാണ് നമ്മളത് പറയാ. സാമ്പത്തികമായി ഉഷാറാണ്, ആരോഗ്യം വളരെ റാഹത്തിൽ ജീവിക്കുന്ന ആളാണ്, കാഴ്ചക്കൊരു കുഴപ്പമില്ല, ശാരീരികമായി മാദ്ദിയൻ അയാൾ ഉയർച്ചയിലാണെന്ന് പറയാം. പക്ഷെ ഒരുപക്ഷെ അയാളുടെ മനസ്സുകൊണ്ട് അയാൾ നീറിപ്പുകയായിരിക്കും. അയാളുടെ മനസ്സിനൊരു സമാധാനം ഉണ്ടായിക്കൊള്ളുന്നില്ല, മനസ്സുകൊണ്ട് വിഷമത്തിലാണ്, പിരിമുറുക്കത്തിലാണ്. മാനസികമായി നോക്കിയാൽ മഅനവിയൻ അദ്ദേഹം ഡൗണാണ്, മാദ്ദിയൻ അയാൾ മേലെയാണ്. പൈസ ഉണ്ട്, സമ്പാദ്യമുണ്ട്, വീടുണ്ട്, കുട്ടികളൊക്കെ കെട്ടിച്ചിട്ടുണ്ട്, എല്ലാം റാഹത്തിലാണ്. പക്ഷേ നിസ്കാരം എന്ന് പറഞ്ഞ സംഗതി അയാൾക്ക് ഉണ്ടായിട്ടില്ല. ജീവിതകാലം മുഴുവൻ കുരുത്തക്കേട് കളിച്ച് നടന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു മനസ്സിനുള്ളിൽ സമാധാനം കൊടുക്കൂല. ഉള്ളുകൊണ്ട് അയാൾ നീറുകയാണ്, ഉള്ളുകൊണ്ട് ആ മനുഷ്യൻ തകർച്ചയാണ്. പക്ഷെ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ഉയർച്ചയാണെന്ന് തോന്നും. അള്ളാഹു റബ്ബ് മനുഷ്യനെ പഠിച്ചത് അങ്ങനെ റൂഹും ജസദും കൊണ്ടാണ്. അതുകൊണ്ട് റൂഹിന് കിട്ടുന്ന സന്തോഷം, റൂഹിന് കിട്ടുന്ന ഉയർച്ച, അതും റൂഹിന് പ്രയാസമുണ്ടാകുന്നതും മനുഷ്യൻ വേർതിരിച്ച് മനസ്സിലാക്കും. അതാണ് നമ്മൾ അനുഭവിക്കുന്നത് ശരിക്ക്. പരീക്ഷയെ ജയിച്ചപ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് എ പ്ലസ് വാങ്ങിച്ചു, നല്ല വിജയം കൈവരിച്ചു. ആ കുട്ടികളുടെ മാനവീയാത്ത് അത് ഒരു മഅനയാണ്, അതൊരു മാദ്ദയല്ല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ തൊട്ടുനോക്കാൻ കിട്ടുന്ന സംഗതിയല്ലത്, അത് തൊട്ടു നോക്കാൻ പറ്റാത്തൊരു മഅന, അതൊരാശയമാണ്. നേരെ മറിച്ച് നല്ല ഡോക്ടറാണ്. ഒരു കുഞ്ഞിന്, ചെറിയ കുട്ടിക്ക് പനി വന്ന് കുട്ടിക്ക് മരുന്ന് എഴുതി കൊടുത്തപ്പോൾ മരുന്ന് പിഴച്ചു പോയി, ആ മരുന്ന് കൊണ്ടേ കുട്ടി കൊടുത്ത് കുട്ടി മരിച്ചു. ഡോക്ടറാണ് എന്ന നിലയ്ക്ക് ഇവൻ ഉയർച്ചയാണ്. പക്ഷേ കയ്യബദ്ധം പറ്റിയതിൻ്റെ പേരിൽ അപമാനം വന്നു, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, ടെർമിനേഷനായി, ജയിലിൽ പോകേണ്ടി വന്നു. ആ അപമാനം അത് മനുഷ്യന് വന്നൊരു തകർച്ചയാണ്. മനുഷ്യൻ മനുഷ്യനാകുന്നത് ഈ അഭിമാനത്തിൻ്റെ പേരിലാണ്. അഭിമാനത്തിന് ക്ഷതം വന്നാൽ മനുഷ്യൻ തകർന്നു. അഭിമാനം പട്ടിണി കിടക്കുന്ന പച്ചപ്പാവ മനുഷ്യനുണ്ടാവും, പക്ഷേ പട്ടിണി കിടക്കുമ്പോഴും അയാൾക്ക് അഭിമാനം ഉണ്ടാവും, അയാളൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ചെറ്റക്കുടിൽ കഴിയുന്നൊരു മനുഷ്യനാണ്, പക്ഷെ അയാൾ അസീസാണ്, അഭിമാനിയാണ്. എന്തേ? അയാൾ ആരുടെയും പൈസ കട്ടെടുത്തിട്ടില്ല, അയാൾ കളവ് നടത്തിയിട്ടില്ല. അഭിമാനമാണ്, ഇസ്സത്താണ്. ഇപ്പം രോഗിയാണെങ്കിലും ഇസ്സത്ത് കിട്ടും, പൈസ ഇല്ലെങ്കിലും ഇസ്സത്തുണ്ടാകും. എന്തേ? അവരാരുടെയും സ്വത്ത് അപഹരിച്ചിട്ടില്ലല്ലോ, അവരള്ളാഹുവിന് പൊരുത്തല്ലാത്തത് ചെയ്തിട്ടില്ലല്ലോ. പൈസ പൈസ ഇല്ലാന്നല്ലേ ഉള്ളൂ. അങ്ങനെ എത്ര ഫക്കീറന്മാർ ഇസ്സത്ത് തലയുയർത്തി ജീവിക്കുന്നുണ്ട്. നേരെ മറിച്ച് കൊട്ടാരത്തിൽ വസിക്കുന്ന ആളാണ്, അള്ളാഹുവിനെ വഴിപ്പെടാതെ ജീവിക്കുന്ന ആളാണ്, ജനങ്ങളെ വഞ്ചിക്കുന്ന ആളാണ്, നുണ പറയുന്ന മനുഷ്യനാണ്, വാക്കിന് വിലയില്ലാത്ത ആളാണ്, ഗുണ്ടായിസം കൊണ്ടുനടക്കുന്ന ആളാണ്. എന്ത് വിലയാ മനുഷ്യനുണ്ടാവുക? അവിടെ ദലീലാണ്. അതുകൊണ്ട് മനുഷ്യനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും മനുഷ്യൻ്റെ ഈ അഭിമാനം എന്ന് പറഞ്ഞൊരൊറ്റ സംഗതിയാണ്. അത് ഇല്ലാതെയായാൽ മനുഷ്യൻ അവസാനിച്ചു. അഭിമാനം നഷ്ടപ്പെടുമ്പോഴാണ് മനുഷ്യൻ പല അപകടങ്ങളിലേക്കും ചിന്തിക്കുന്നത്. ഈ ഉയർച്ചയും താഴ്ചയും അള്ളാഹുവിൻ്റെ ഇടപെടലാണെന്നാണ്. അള്ളാഹു ഖാഫിളാൻ, അള്ളാഹു റാഫിആൻ. അള്ളാഹു ഉയർത്തുന്നവനാണ്, അള്ളാഹു താഴ്ത്തുന്നവനാണ്. വഞ്ചനയെ അള്ളാഹു താഴ്ത്തുകയും ഈമാനിനെ ഇഹ്സാനിനെ അള്ളാഹു ഉയർത്തുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ആ ഇസ്മിനെ മനസ്സിലാക്കേണ്ടത്. എത്രയോ സംഭവങ്ങൾ അപമാനങ്ങളിലേക്ക് വന്നു ചേരുന്ന സം അതുകൊണ്ടാണ് മുഅ്മിനായ മനുഷ്യൻ ഒരു തെറ്റിനെ സംബന്ധിച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ ആയിരം വട്ടം ചിന്തിക്കണമെന്നാണ്. ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ ആയിരം തവണ. കാരണം ഒരുപക്ഷേ ഈ തെറ്റ് വെളിച്ചത്ത് വരികയാണെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവും, എൻ്റെ ഇസ്സത്ത് എന്താവും, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം, ഇതൊക്കെ നൂറായിരം വട്ടം പടച്ചതമ്പുരാനെക്കുറിച്ചുള്ള ചിന്തകൾ വേറെ. ഇതിനൊക്കെ മറികടന്നിട്ടേ മുഅ്മിനായ മനുഷ്യൻ ഒരു തെറ്റിലേക്ക് പോകാൻ കഴിയുള്ളൂ. എന്തിനാണെന്നറിയോ? പിന്നീടൊരു സങ്കടം വരുന്ന കാര്യം ചെയ്യാതിരിക്കാൻ. അള്ളാഹു ഉയർത്തുന്നവനാണ്, താഴ്ത്തുന്നവനാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അള്ളാഹു താഴ്ത്തിയവരെ നമ്മൾ ബഹുമാനിക്കേണ്ടതില്ല. എങ്ങനെ? അള്ളാഹുവിനെ ധിക്കരിക്കുകയും തിന്മ ചെയ്യുകയും മദ്യപാനമോ വ്യഭിചാരമോ പോലെയുള്ള തെറ്റ് നിരന്തരമായി ചെയ്യുന്ന ഒരു മനുഷ്യനെ നമ്മൾ ബഹുമാനിക്കുകയോ സ്നേഹപ്രകടനം നടത്തുകയോ ചെയ്യേണ്ടതില്ല. വെറുപ്പ് കാണിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ അവരെ കണ്ടുകൂടാ എന്നല്ല പറയുന്നത്. ഉപദേശം കൊടുത്താൽ അവർ നന്നാകുന്നവരാണെങ്കിൽ അവരുടെ കൂടെ നിർത്തി അവർക്ക് ഉപദേശം കൊടുക്കണം. പക്ഷേ നമ്മൾ അവരെ ബഹുമാനിക്കുന്നത് കാണുമ്പോൾ കൊച്ചുമക്കളെങ്കിലും വിചാരിക്കും അവരെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, അവരെ കെട്ടിപ്പിടിക്കുന്നു, ആദരിക്കുന്നു, എന്തെന്നില്ലാത്ത മഹത്വം കാണിക്കുന്നു. എന്തേ? അവരുടെ കയ്യിൽ പൈസ ഉണ്ട്, പക്ഷേ പൈസ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളത് മുഴുവൻ ദുൽമാണ്. അപ്പോൾ അതിനൊന്നൊരു കുഴപ്പമില്ലല്ലേ, അതൊന്നൊരു സംഗതി അല്ലല്ലേ, ഇപ്പം എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് വിചാരിച്ച് അള്ളാഹു നിഷിദ്ധമാക്കിയ തിന്മകളെ നമ്മൾ നിസ്സാരവൽക്കരിക്കുന്ന ഒരു മെസ്സേജ് അതിലൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിമായ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ധിക്കരിച്ച് നടത്തുന്ന ഒരാളെ, ആ മനുഷ്യനിൽ ഹിദായത്തിന് പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രം മാത്രം അത്തരം ആളുകളെ അത്തരം ആളുകൾക്ക് സാരോപദേശം കൊടുക്കാൻ അടുത്തിരുത്തുകയല്ലാതെ തിന്മ കൊണ്ട് അള്ളാഹു താഴ്ത്തിക്കളഞ്ഞ ആളുകളെ നമ്മൾ കൂട്ടിപ്പിടിക്കേണ്ടതില്ല. എന്തേ? അള്ളാഹുവിനത് ഇഷ്ടമല്ലല്ലോ. നമ്മൾ തിന്മ ചെയ്യരുത് എന്ന് മാത്രമല്ല, തിന്മയെ നമ്മുടെ കഴിവുപയോഗിച്ചുകൊണ്ട് തടയണം എന്നും പഠിപ്പിച്ചിട്ടുണ്ട് പരിശുദ്ധ ദീൻ. അതിന് കഴിയില്ലെങ്കിൽ അതിനെപ്പറ്റി പറയണം, അതിനും കഴിയില്ലെങ്കിൽ മനസ്സുകൊണ്ട് തിന്മകളെ നിങ്ങൾ വെറുക്കണം. വദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാനിൻ്റെ ഏറ്റവും ദുർബലമായ ഘടകമാണ്. അതുപോലുമില്ലെങ്കിൽ ദുർബലമായ ഈമാനും ഇല്ല എന്നർത്ഥം. തിന്മ ചെയ്യുന്നൊരു മനുഷ്യനോട് ഒരു വെറുപ്പും തോന്നുന്നില്ല, മനസ്സിൻ്റെ ഉള്ളിൽ പോലും പടച്ചവനെ ഈ മനുഷ്യന് ഹിദായത്ത് കൊടുക്കണമേ എന്ന് പോലും തോന്നുന്നില്ല. പടച്ചവനെ ഈ മനുഷ്യൻ ഇങ്ങനെ മരിച്ചുപോയാൽ എന്തായിരിക്കും റബ്ബേ അവസ്ഥ? ഒരു വേവലാതിയോ ഒരു ബേജാറോ ഒന്നും ഒരാളെ കാണുമ്പോൾ തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമം നമ്മൾ ഉയർത്തിപ്പിടിക്കണം, അള്ളാഹുവിൻ്റെ വസ്ഫുകളെ ഉയർത്തിപ്പിടിക്കണം, അള്ളാഹുവിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ മസ്ജിദ്, നമ്മുടെ മദ്രസകൾ, ആലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, കിതാബുകൾ, ഗ്രന്ഥങ്ങൾ, ലൈബ്രറികൾ, ദീനീ സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ, അതിനെയൊക്കെ ഉയർത്തുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് അള്ളാഹു ഖാഫിദാണ്, റാഫിആണ് എന്ന ഇസ്മിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു ആശയമാണ്. അതിനൊക്കെ നമ്മളും ഉയർത്തണം, നമ്മളും അതിനോട് ബഹുമാനം കാണിക്കണം. അതുകൊണ്ട് അള്ളാഹു തആല ഹുവൽ റാഫിഉ, അള്ളാഹു ആണ് ഖാഫിദ്, അള്ളാഹു ആണ് റാഫിഉ. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ, അള്ളാഹുവിൻ്റെ മുഹിബ്ബീങ്ങളെ അള്ളാഹു തആല സന്തോഷം നൽകി ഈ ലോകത്ത് ഉയർത്തുകയും നാളെ പരലോകത്ത് അള്ളാഹു സ്വർഗലോകത്ത് അവരുടെ മഹത്വം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഉയർത്തി കാണിക്കുകയും ചെയ്യും. അള്ളാഹു ഒരാളെ ഉയർത്തിയാൽ ഒരാൾക്കും ഒരാൾക്കും അള്ളാഹുവിൻ്റെ ഉയർച്ചയെ തടുത്തു നിർത്തുകയും സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ വിജയം അള്ളാഹുവിലേക്ക് അടുക്കുമ്പോഴാണ്.